ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ സഹോദരനുമായിട്ട് ഒരു യാത്രയിലാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് എൻ്റെ സഹോദരൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കരിമ്പുക്കോണം ദേവി ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൻ്റെ അവിടെ വണ്ടി ഒതുക്കിയതിന് ശേഷം എൻ്റെ സഹോദരൻ അമ്പലത്തിൽ ദർശനം നടത്തുകയാണ്. അതിനുശേഷം കാണിക്കുവഞ്ചിയിൽ ദക്ഷിണയൊക്കെ ഇട്ട് തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും അമ്പലത്തിൻ്റെ അവിടെ വന്ന് ഒന്നുകൂടെ പ്രാർത്ഥിച്ച് നടന്ന് ബൈക്കിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ ബൈക്കിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എങ്ങോട്ടാണ് പോകുന്നതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് ഞങ്ങളുടെ അമ്പലത്തിലെ അമ്പലക്കുളമാണ്. അവിടെ നിന്ന് ഞങ്ങൾ കരിയം വഴി ശ്രീകാര്യം, അങ്ങനെ ശ്രീകാര്യം വഴി ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ ഞങ്ങൾ ഉള്ളൂർ ഭാഗത്തേക്കാണ് വണ്ടി ഓടിച്ച് പോയത്. ഉള്ളൂർ രമ ടെക്സ്റ്റൈൽസിൻ്റെ അവിടെയാണ് വണ്ടി നിർത്തിയത്. 2-3 പേർക്ക് ഓണക്കോടി വാങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഷോപ്പിലേക്ക് കയറുകയാണ്. ഞാനാണെങ്കിൽ എൻ്റെ മോൻ്റെ വീട്ടിൽ പോയിട്ട് വന്ന ദിവസമായിരുന്നു. വന്ന ഉടനെ തന്നെ എന്നെയും കൂട്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഉള്ള ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടേ. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും ഒരു ഓണക്കോടി എടുത്ത് തന്നു. അങ്ങനെ ഓരോരുത്തർക്കായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഇതാണ് ആ ഷോപ്പിലെ ഓണറെ. ഈ ഷോപ്പ് കുറേ കാലം കൊണ്ട്, കുറേ വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു ഷോപ്പാണ്. ഭയങ്കര സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ആൾക്കാരോട് നല്ല രീതിയിൽ പെരുമാറാൻ അറിയാവുന്ന നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ചിരിച്ചേ സംസാരിക്കാറുള്ളൂ. അവിടുത്തെ ജീവനക്കാരെല്ലാവരും വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ആൾക്കാരാണ്. അവരൊക്കെ ഓരോ ജോലിയിൽ ഇങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. നല്ല സെലക്ഷനുകളുണ്ട് ഇവിടെ. അങ്ങനെ വീണ്ടും ഒന്ന് രണ്ട് ഡ്രസ്സും കൂടെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് ഞങ്ങൾ. അത് കഴിഞ്ഞത് ബില്ല് പേ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓണ സമയമില്ലേ, ആൾക്കാരൊക്കെ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങി പോകുന്നുണ്ട്. ഇതാണ് എനിക്ക് വാങ്ങിത്തന്ന സെറ്റ് സാരി. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ ഒരു 6:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സന്ധ്യാസമയം, ആ സമയമായിട്ടുണ്ടായിരുന്നു. റോഡിലൊക്കെ നല്ല ദീപാലങ്കാരവും നല്ല രസമായുള്ള കാഴ്ചയായിരുന്നു. ഈ സമയത്ത് ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യാൻ നല്ല രസമാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടും ഇങ്ങനെ ഇരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി ഓടിച്ച് പോങ്ങുമൂട് ആ ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജയന്തി ആ ഭാഗത്തെത്തിയപ്പോൾ അവിടെ ശ്രീനാരായണ ഗുരു ജയന്തിയുടെ ആഘോഷങ്ങളില്ലേ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന ആ ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ, എന്ത് രസമാണെന്ന്. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്, ഈ സമയത്തുള്ള യാത്രകൾ ഭയങ്കര രസമാണെന്ന്. അതായത് ഭയങ്കരമായിട്ട് രാത്രിയൊന്നും ആയിട്ടില്ല, ഒരു 6:30 7 മണി ആ സമയം ആയിട്ടുള്ളൂ. ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിയുന്ന മെയിൻ റോഡ് എത്തിയിട്ടുണ്ടേ. ഇവിടെയാണ് നമ്മുടെ കല്ലമ്പള്ളി ജംഗ്ഷൻ. കുറച്ച് കുറച്ച് ദൂരം കൂടെ വരണം കല്ലമ്പള്ളി ജംഗ്ഷൻ എത്താനായിട്ട്. ഏകദേശം ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നതിന്റെ റോഡെത്തിയിട്ടുണ്ട്. ഇത് ചേന്തി ഭാഗമാണ്. ചേന്തി, ഓങ്ങുമോട് ചേന്തി ആ ഭാഗത്തെത്തിയതേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ കല്ലമ്പള്ളി ജംഗ്ഷൻ. അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന റോഡിലേക്കാണ് വണ്ടി ഓടിച്ച് പോകുന്നത്. ഇവിടുത്തെ റോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു യാത്രയാണ്. റോഡ് പണിയൊക്കെ നടക്കുന്നതിന്റെയൊക്കെ ഒരു ഘട്ടത്തിലാണ്. ഗ്യാസ് ലൈന്, പൈപ്പ് ലൈന് ഇതിനൊക്കെ വേണ്ടിയിട്ട് റോഡെല്ലാം കൊത്തി പൊളിച്ചിട്ടേക്കുവാണ് കേട്ടോ. അതിലൂടെ ഇങ്ങനെ വളരെ സാഹസികമായിട്ടൊക്കെയാണ് വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു ചെറിയ ഷോപ്പിങ്ങൊക്കെ നടത്തി. ഞാനും എന്റെ സഹോദരനുമായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന റോഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.